Hi friends, ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്ത്രീശക്തി ഭാഗ്യക്കുറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം അഞ്ച് അറുപത്തെട്ട് പതിമൂന്ന് അറുപത്തൊൻപത് ഇരുപത്തൊന്ന് തൊണ്ണൂറ് മുപ്പത്താറ് അമ്പത്തിമൂന്ന് നാൽപ്പത്തെട്ട് അറുപത്തൊന്ന് അമ്പത്തെട്ട് നാൽപ്പത്തഞ്ച് അറുപത്തേഴ് ഇരുപത്തിമൂന്ന് എഴുപത്തിരണ്ട് അറുപത്തൊൻപത് എൺപത് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ് അറുപത്തിരണ്ട്. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ഇരുപത്തൊൻപത് അറുപത് മുപ്പത്തഞ്ച് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിമൂന്ന് ഇരുപത്തെട്ട് അമ്പത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് അറുപത്തൊൻപത് അമ്പത്തേഴ് എഴുപത്തൊൻപത് ഇരുപത്തെട്ട് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റാറ് അമ്പത്തിമൂന്ന് പത്തൊൻപത് മുപ്പത് പൂജ്യം ഒൻപത് എൺപത്തൊൻപത്. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്പത്തിനാല് ഇരുപത് മുപ്പത്തേഴ് അറുപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് എഴുപത്തെട്ട് ഇരുപത്തെട്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് നാൽപ്പത്തേഴ് മുപ്പത്തിരണ്ട് അമ്പത്താറ് അറുപത്തെട്ട് പൂജ്യം രണ്ട് എഴുപത്തൊന്ന് എൺപത്തിനാല് എൺപത്തെട്ട് ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല് പൂജ്യം പൂജ്യം. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. എഴുപത് മുപ്പത്തഞ്ച് അമ്പത്തൊന്ന് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തെട്ട് ഇരുപത്തിമൂന്ന് പൂജ്യം അഞ്ച് മുപ്പത് നാൽപ്പത്താറ്. സ്ത്രീശക്തി ഭാഗ്യക്കുറിയിൽ എല്ലാവർക്കും നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.